ദക്ഷിണ റെയിൽവെ ചിങ്ങവനം സെക്ഷനിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ സെപ്റ്റംബർ ഇരുപതിന് ഇതുവഴിയുള്ള ട്രെയിൻ സർവീസുകളിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. ചില ട്രെയിനുകൾ വഴിതിരിച്ചുവിടും, ചിലത് ഭാഗികമായി റദ്ദാക്കും.
ദക്ഷിണ റെയിൽവേയിലെ ചിങ്ങവനം കോട്ടയം സെക്ഷനിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ സെപ്റ്റംബർ ഇരുപത് മുതൽ ഇതുവഴിയുള്ള ട്രെയിനുകളുടെ സർവീസ് പുനഃക്രമീകരിച്ചു. ചില ട്രെയിനുകൾ വഴിതിരിച്ചുവിടാനും ചില ട്രെയിനുകൾ റദ്ദാക്കാനും തീരുമാനമെടുത്തിട്ടുണ്ട്. ട്രെയിൻ നമ്പർ ഒന്ന് രണ്ട് ആറ് രണ്ട് നാല് തിരുവനന്തപുരം സെൻട്രൽ ചെന്നൈ സെൻട്രൽ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ഇരുപതിന് ആലപ്പുഴ വഴിയാകും സർവീസ് നടത്തുക. ആലപ്പുഴ, ചേർത്തല, എറണാകുളം എന്നീ സ്റ്റേഷനുകളിൽ സ്റ്റോപ്പും അനുവദിച്ചിട്ടുണ്ട്. ട്രെയിൻ നമ്പർ ഒന്ന് ആറ് മൂന്ന് രണ്ട് തിരുവനന്തപുരം നോർത്ത് ശ്രീ ഗംഗാനഗർ എക്സ്പ്രസ് ഇരുപതിന് ആലപ്പുഴ വഴി സർവീസ് നടത്തും. ആലപ്പുഴ, എറണാകുളം ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുണ്ടാകും. ട്രെയിൻ നമ്പർ ഒന്ന് ആറ് മൂന്ന് ഒൻപത് Thiruvananthapuram north S M V T Bengaluru Humsafar express ഇരുപതിന് ആലപ്പുഴ വഴി സർവീസ് നടത്തും. ഇതിന് ആലപ്പുഴ, എറണാകുളം ജംഗ്ഷനിൽ എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുണ്ടാകും. ട്രെയിൻ നമ്പർ രണ്ട് രണ്ട് അഞ്ച് പൂജ്യം മൂന്ന് കന്യാകുമാരി ദിബ്രുഗഡ് വിവേക് എക്സ്പ്രസും വഴിതിരിച്ചുവിട്ടിട്ടുണ്ട്. ഇരുപതിന് ആലപ്പുഴ വഴിയാകും ഈ ട്രെയിൻ സർവീസ് നടത്തുക. ട്രെയിൻ നമ്പർ ഒന്ന് ആറ് മൂന്ന് നാല് മൂന്ന് തിരുവനന്തപുരം സെൻട്രൽ മധുര അമൃത എക്സ്പ്രസ് ഇരുപതിന് ആലപ്പുഴ വഴിയാകും സർവീസ് നടത്തുക. ഈ ട്രെയിന് ഹരിപ്പാട്, അമ്പലപ്പുഴ, ആലപ്പുഴ, ചേർത്തല, എറണാകുളം എന്നിവിടങ്ങളിൽ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. ട്രെയിൻ നമ്പർ ഒന്ന് ആറ് മൂന്ന് നാല് ഏഴ് തിരുവനന്തപുരം സെൻട്രൽ മംഗലാപുരം സെൻട്രൽ എക്സ്പ്രസ് ഇരുപതിന് ആലപ്പുഴ വഴി സർവീസ് നടത്തും. ട്രെയിൻ നമ്പർ ഒന്ന് ആറ് മൂന്ന് രണ്ട് ഏഴ് മധുര ഗുരുവായൂർ എക്സ്പ്രസ് സെപ്റ്റംബർ ഇരുപതിന് കൊല്ലത്ത് യാത്ര അവസാനിപ്പിക്കും. ട്രെയിൻ നമ്പർ ഒന്ന് ആറ് മൂന്ന് ആറ് ആറ് നാഗർകോവിൽ കോട്ടയം എക്സ്പ്രസ് സെപ്റ്റംബർ ഇരുപതിന് ചങ്ങനാശ്ശേരിയിലാണ് യാത്ര അവസാനിപ്പിക്കുന്നത്. ട്രെയിനുകൾ പുറപ്പെടുന്ന സ്റ്റേഷനുകളിലും മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇരുപതിന് ട്രെയിൻ നമ്പർ ഒന്ന് രണ്ട് ആറ് ഒൻപത് ആറ് Thiruvananthapuram central Chennai central superfast express രാത്രി എട്ടഞ്ചിന് കോട്ടയത്ത് നിന്നാകും പുറപ്പെടുക. ട്രെയിൻ നമ്പർ ഒന്ന് ആറ് മൂന്ന് രണ്ട് എട്ട് ഗുരുവായൂർ മധുര എക്സ്പ്രസ് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് പകൽ പന്ത്രണ്ട് പത്തിന് കൊല്ലത്ത് നിന്നാകും പുറപ്പെടുക. C D net news, Kayamkulam.